7 കേതുവിൻ്റെ എനർജി. കേതുവിൻ്റെ എനർജി കുറേ കൂടി സ്പിരിച്വൽ ആയിട്ടുള്ള ലെവലിൽ പോവുകയാണെങ്കിൽ ഇവർക്ക് ഒരുപാട്, അതായത് 7-ാം തീയതി ജനിച്ചവർ, പിന്നെ 16-ാം തീയതി ജനിച്ചവർ, 25-ാം തീയതി ജനിച്ചവർ, അപ്പോൾ ഇത് സ്പിരിച്വലായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതും ആ ലെവലിൽ അവർക്ക് പോകും. പിന്നെ കലാമൂല്യമുള്ള കാര്യങ്ങൾ ഇവർക്ക് ഒരുപാട് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇവർക്ക് ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയിലും ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാൻ വേണ്ടി പറ്റുന്ന എനർജി തന്നെയാണ് 7. ഇനി 8 ശനിയുടെ എനർജി. ഞാൻ പറഞ്ഞല്ലോ ശരിയും തെറ്റും എപ്പോഴും നോക്കുന്ന അവരാണ്. അപ്പോൾ ഇവർ ഒരു പവർഫുള്ളായിട്ടുള്ള ലീഡർ കൂടിയാണ്, വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ഇപ്പം ഒരു വലിയ ഒരു സിനിമ, അതിനെ ഒരു സ്ഥലത്തായിരിക്കും നമുക്ക് അല്ലെ ആർട്ടിസ്റ്റിനെ കൊണ്ടുവരേണ്ടത്, പിന്നെ അവരുടെ മേക്കപ്പ്, പിന്നെ കലാ മൂല്യമുള്ളത്, അതിൻ്റെ ക്യാമറാമാൻ, അങ്ങനെയുള്ള പല ഘടകങ്ങളിലുള്ളവരെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു വലിയ കാര്യങ്ങൾ സൃഷ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു പവർഫുള്ളായിട്ടുള്ള എനർജിയാണ് 8 എന്നുള്ളത്. അപ്പോൾ അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരുപോലെ എല്ലാവർക്കും ഫ്ലെക്സിബിളായ ഒരു വ്യക്തിത്വം ആയിരിക്കണമെന്നില്ല. അവർ പവർഫുള്ളായിട്ടുള്ള ലീഡറാണ്. ഇതുപോലെ പല സ്ഥലത്തുനിന്നും പല ലീഡേഴ്സിനെയും മറ്റ് ലീഡേഴ്സിനെ പോലും ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു എനർജി ഇവർക്കുണ്ട്. അപ്പോൾ അത് 8ൻ്റെ ഒരു ഗുണമായിട്ട് പറയാം. പക്ഷേ അവർക്ക് സ്ട്രഗിളിങ്ങും പിന്നെ വരാൻ സാധ്യതയുള്ള ഒരു എനർജിയാണ്.
സാധ്യതയുണ്ട്.
അപ്പോൾ അവർക്ക് അതിൻ്റെ ഒരു എനർജി. പിന്നെ 9 എന്നുള്ളത്, 9 എന്ന് പറയുമ്പോൾ കാരിയർ ലെവലിലേക്ക്, അപ്പോൾ 8 എന്ന് പറയുമ്പോൾ അതിൻ്റെ കാരിയർ ലെവൽ ഏത് ലെവലിലും മാനേജ്മെൻറ്റ് ക്വാളിറ്റിയുള്ള ആൾക്കാരാണ് എന്നാണ് പറയേണ്ടത്. നിയമവുമായിട്ട് ബന്ധപ്പെട്ടിട്ടും അവർക്ക് ഉയരങ്ങളിലേക്ക് പോകും. ഇനി 9ലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ ഡിഫൻസ് മേഖലയാണ്. അവർക്ക് ബോഡി അടക്കം ആക്റ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉയരങ്ങളിലേക്ക് പോകാൻ വേണ്ടി പറ്റും. ഒപ്പം മനുഷ്യത്വപരമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിക്കുക, അങ്ങനെയൊക്കെയുള്ളവരിലും ചാരിറ്റി അതൊക്കെ പറ്റും.
ചാരിറ്റിയൊക്കെ പോലെ.
അതുപോലെ ഈ അപകടങ്ങളിലൊക്കെ പറ്റിയവരെ രക്ഷിക്കുക എന്ന പരിപാടി, ഇതൊക്കെ ഇവർക്ക് മികച്ച ഒരു കാരിയറായിട്ട് തിരഞ്ഞെടുക്കാം. ഇവർക്ക് പ്രധാനപ്പെട്ടതും ഇത് തന്നെ, ഡിഫൻസ് മേഖല തന്നെ. പിന്നെ ഇപ്പം ജിം അല്ലെങ്കിൽ സ്പോർട്സ് മേഖലകളിലും ഇവർക്ക് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകാം. അതായത് നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി, ബോഡി അടക്കം ആക്റ്റീവ് ആക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന മേഖലകളിലൊക്കെ ഇവർക്ക് തിളങ്ങാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.